എന്റെ ചാനലിലെ ഒരു സബ്സ്ക്രൈബറായ അരുൺ അയച്ച കഥയാണിത്. തുടക്കത്തിൽ ഇതൊരു സാധാരണ കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ വായിച്ചു തുടങ്ങിയപ്പോൾ എന്റെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. ഇത് എന്റെ ചാനലിലെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണം എന്നെനിക്ക് തോന്നി. അരുൺ ഒരുപാട് നാളായി എന്റെ ചാനലിലെ സ്ഥിരം കാഴ്ചക്കാരനാണ്. ഇടയ്ക്കിടെ കമന്റുകളിലൂടെ തന്റെ അഭിപ്രായങ്ങൾ അറിയിക്കാറുണ്ട്. പക്ഷെ ഇത്തവണ ഒരു നീണ്ട ഇമെയിലാണ് അയച്ചത്. അതിലവന്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം വിവരിച്ചിരിക്കുന്നു. അവനൊരു പഴയ വീട്ടിലേക്ക് താമസം മാറിയതിനെക്കുറിച്ചാണ് കഥ തുടങ്ങുന്നത്. ആ വീടിനൊരു വലിയ പറമ്പുണ്ടായിരുന്നു. അതിൽ നിറയെ തെങ്ങുകളും മാവുകളും. പറമ്പിന്റെ ഒരു മൂലയിൽ ഒരു വലിയ കിണറുണ്ട്. ആ കിണറിന്റെ മുകളിൽ വലിയൊരു കല്ല് വെച്ച് മൂടിയിരുന്നു. അയൽക്കാർ അവനോട് ആ കിണറിനെക്കുറിച്ച് പല മുന്നറിയിപ്പുകളും നൽകി. ആ കിണർ ഒരുപാട് കാലമായി അടച്ചിട്ടിരിക്കുകയാണ്, അതിനൊരു ദോഷമുണ്ട്, അതിനടുത്ത് പോകരുത് എന്നൊക്കെ അവർ പറഞ്ഞു. അരുൺ അതൊന്നും കാര്യമാക്കിയില്ല. ഇതൊക്കെ വെറും അന്ധവിശ്വാസങ്ങളാണെന്ന് അവൻ കരുതി. ഒരു ദിവസം രാത്രിയിൽ അതിശക്തമായ ഒരു കൊടുങ്കാറ്റ് വന്നു. കാറ്റും മഴയും ഭയങ്കരമായിരുന്നു. വൈദ്യുതി നിലച്ചു. ഇരുട്ടിൽ തപ്പിയറുന്നതിനിടയിൽ അവൻ ഒരു ശബ്ദം കേട്ടു. പറമ്പിൽ നിന്ന് ആരോ കല്ലിൽ ഉരയ്ക്കുന്നതുപോലെ ഒരു ശബ്ദം. അവന്റെ നെഞ്ചിടിപ്പ് കൂടി. ഒരു ടോർച്ചെടുത്ത് അവൻ പുറത്തേക്കിറങ്ങി. മഴയുടെ ശക്തി കാരണം ടോർച്ചിന്റെ വെളിച്ചം നേരെ വീശാൻ കഴിഞ്ഞില്ല. പക്ഷേ വെളിച്ചം ചെന്നപ്പോൾ കണ്ട കാഴ്ച അവനെ ഞെട്ടിച്ചു. കിണറിന്റെ മുകളിലെ വലിയ കല്ല് അല്പം നീങ്ങിയിരിക്കുന്നു. അവന് ഭയം തോന്നി. പക്ഷേ എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള ആകാംക്ഷ അവനെ മുന്നോട്ട് നയിച്ചു. അവൻ ടോർച്ചിന്റെ വെളിച്ചം കിണറ്റിലേക്കടിച്ചു. കിണറിന്റെ ആഴം കാരണം വെളിച്ചം അടിയിലേക്കെത്തിയില്ല. പക്ഷേ അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. ഒരു പ്രതിബിംബം, ഒരു മുഖം, ഒരു വെളുത്ത മുഖം, വിടർന്ന കറുത്ത കണ്ണുകൾ, വളഞ്ഞ ചിരിക്കുന്ന ചുണ്ടുകൾ. അത് തന്റെ പ്രതിബിംബമല്ലെന്ന് അവനറിയാമായിരുന്നു. ഒരു നിമിഷം മാത്രം കണ്ട ആ രൂപം അവനെ ഭയപ്പെടുത്തി. അവൻ വേഗം വീട്ടിലേക്ക് ഓടിക്കയറി. പിന്നീടുള്ള ദിവസങ്ങൾ അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. രാത്രിയിൽ ചുമരുകളിൽ എന്തോ മാന്തുന്ന ശബ്ദം, അവനെ പേരെടുത്ത് വിളിക്കുന്ന നേരിയ മന്ത്രധ്വനികൾ. അവൻ കൂട്ടുകാരോട് സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവരതൊക്കെ മനസ്സിന്റെ തോന്നലുകളാണെന്ന് പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അരുൺ ഒറ്റപ്പെട്ടതുപോലെയായി. ആ വീട്ടിൽ ആരുടെയോ സാന്നിധ്യം അവനെ വേട്ടയാടുന്നുണ്ടെന്ന് അവൻ വിശ്വസിച്ചു. അവൻ ലൈറ്റുകൾ ഓണാക്കി കിടന്നു. കിണറ്റിൽ നിന്ന് വന്ന ആ രൂപം തന്നെ നോക്കുന്നുണ്ടെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. അപ്പോഴാണ് ആ ട്വിസ്റ്റ് സംഭവിച്ചത്. ഒരു ദിവസം വീട് വൃത്തിയാക്കുന്നതിനിടയിൽ അവനൊരു പഴയ ഡയറി കിട്ടി. അത് ആ വീട്ടിൽ നൂറു വർഷം മുൻപ് താമസിച്ചിരുന്ന ആളുടെ ഡയറിയാണ്. അതിൽ ആ കിണറിനെക്കുറിച്ചുള്ള വിവരങ്ങളായിരുന്നു കൂടുതലും.
ഡയറിയിൽ അയാൾ ഭാര്യയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ഭാര്യയെ ഒരു ദുരാത്മാവ് ബാധിച്ചെന്നും അതിനെ കിണറ്റിലടച്ചെന്നും. ആ അസുരനെ തടയാനുള്ള ഏക മാർഗം അതായിരുന്നുവെന്ന് അയാൾ വിശ്വസിച്ചു. അരുൺ അത് വായിച്ച് ഞെട്ടിപ്പോയി. പക്ഷെ അവസാനത്തെ കുറച്ച് പേജുകൾ അവനെ വല്ലാതെ ഭയപ്പെടുത്തി. എന്റെ ഭാര്യ എന്റെ ശബ്ദം അനുകരിക്കാൻ തുടങ്ങി, ചുമരുകളിൽ മാന്താൻ തുടങ്ങി, എന്റെ പേര് വിളിച്ച് മന്ത്രിക്കാൻ തുടങ്ങി. അവസാനത്തെ പേജിൽ അയാൾ എഴുതിയത് അവനെ ഞെട്ടിച്ചു. കിണറ്റിലുണ്ടായിരുന്നത് അസുരനല്ല, അത് തടവറയായിരുന്നു. അരുൺ ഭയന്ന് വിറച്ചു. അവൻ ഓ ടി മുകളിലേക്ക് പോയി തന്റെ കുടുംബചിത്രങ്ങൾ നോക്കി. ഭാര്യ അവളൊരു യാത്ര കഴിഞ്ഞു വന്നതിനു ശേഷം വളരെ വിചിത്രമായാണ് പെരുമാറുന്നത്. അവൾ ശാന്തമായി, അവളുടെ കണ്ണുകളിൽ ഒരു വ്യത്യസ്ത പ്രകാശമുണ്ട്. അവൾ ഭയപ്പെടുമ്പോൾ ചുമരുകളിൽ മാന്താറുണ്ട്. അവൻ കിണറ്റിലേക്ക് നോക്കി, പിന്നെ തന്റെ ഭാര്യയുടെ ചിത്രത്തിലേക്ക്, അവസാനം ചിരിയോടെ തന്നെ നോക്കുന്ന ഭാര്യയെയും. കിണറ്റിൽ കണ്ട മുഖം തന്റെ പ്രതിബിംബമല്ലായിരുന്നു. അത് ഡയറി എഴുതിയ മനുഷ്യന്റെ മുഖമായിരുന്നു. ആ മനുഷ്യൻ ഇപ്പോഴും കിണറ്റിൽ തടവറയിലാണ്. യഥാർത്ഥ ഭീകരത കിണറ്റിലുള്ളതിലല്ല, അത് കിണറ്റിൽ നിന്ന് പുറത്തുവന്നതിലായിരുന്നു.